തിരുവിതാംകൂർ Devaswom Board Pamba യിൽ വെച്ച് നടത്താൻ തീരുമാനിച്ച ആഗോള Ayyappa Sangamam വലിയ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുകയാണ്. നവംബർ ഇരുപതിന് നടക്കുന്ന ഈ പരിപാടിയിൽ ആദ്യമായി രജിസ്റ്റർ ചെയ്ത മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് പേർക്ക് പ്രവേശനം നൽകുമെന്നാണ് ബോർഡ് അറിയിച്ചിരിക്കുന്നത്. ഏകദേശം അയ്യായിരം പേർ രജിസ്റ്റർ ചെയ്ത ഈ സാഹചര്യത്തിലാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. Devaswom Board president P S Prashanth പത്രസമ്മേളനത്തിൽ അറിയിച്ചതനുസരിച്ച് പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് ദർശനം നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതാണ്. ഇതാദ്യമായിട്ടാണ് ഇത്തരമൊരു സംഗമം ദേവസ്വം ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്നതും. ശബരിമല തീർത്ഥാടനത്തെക്കുറിച്ചും അതിന്റെ ചരിത്രത്തെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരുമായി ആശയവിനിമയം നടത്തുക എന്നതാണ് ഈ സംഗമത്തിന്റെ പ്രധാന ലക്ഷ്യം. സംഗമം നടക്കുന്ന നവംബർ പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾ അല്ലാത്ത മറ്റ് ഭക്തർക്ക് ശബരിമലയിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയേക്കാം. തിരക്ക് നിയന്ത്രിക്കുന്നതിനും പരിപാടി സുഗമമായി നടത്തുന്നതിനും വേണ്ടിയാണ് ഈ ക്രമീകരണങ്ങൾ. അതേസമയം അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നവരെ സ്ക്രീനിലൂടെ തിരഞ്ഞെടുക്കുന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും Devaswom Board പ്രസിഡന്റ് വ്യക്തമാക്കി. തങ്ങളുടെ ഇഷ്ടദൈവത്തെ നേരിൽ കാണാനും ഭക്തി നിർഭരമായ ചടങ്ങുകളിൽ പങ്കെടുക്കാനും ഇത് ഭക്തർക്ക് ഒരു സുവർണാവസരമാണ് നൽകുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളും ഭക്തരും പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്. അയ്യപ്പ ഭക്തർക്ക് പരസ്പരം തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനും ശബരിമല തീർത്ഥാടനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും ഈ സംഗമം സഹായകരമാകും. ശബരിമലയുടെ ചരിത്രപരമായ പ്രാധാന്യം, ആചാരപരമായ പ്രത്യേകതകൾ, പരിസ്ഥിതി സൗഹൃദപരമായ പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ സംഗമത്തിൽ ചർച്ച ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. തീർത്ഥാടനത്തിന്റെ ആത്മാവ് കാത്തുസൂക്ഷിച്ചുകൊണ്ട് ആധുനിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിനെക്കുറിച്ചും ഇവിടെ ചർച്ചകൾ നടക്കാം. ഈ സംഗമം ശബരിമല തീർത്ഥാടനത്തിന്റെ ആഗോള പ്രാധാന്യം വർദ്ധിപ്പിക്കാനും ലോകമെമ്പാടുമുള്ള ഭക്തരെ ഒരുമിപ്പിക്കാനും സഹായിക്കും. അതേസമയം ഈ പരിപാടിക്ക് നേരെ ചില വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. എങ്കിലും ഭൂരിപക്ഷം ഭക്തരും ഈ സംരംഭത്തെ സ്വാഗതം ചെയ്യുകയാണ്. കാരണം ശബരിമലയുടെ പ്രാധാന്യം ലോകമെമ്പാടും പ്രചരിപ്പിക്കാനുള്ള ഒരു വേദി കൂടിയാണ് ഈ ആഗോള സംഗമം. Pamba യിലെ അതിമനോഹരമായ പ്രകൃതിയുടെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഈ സംഗമം ആധ്യാത്മികമായ ഒരു അനുഭവമായിരിക്കും. ഭക്തരുടെ ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും Devaswom Board വലിയ പരിഗണന നൽകുന്നുണ്ട്. ദർശനം നടത്താൻ ആഗ്രഹിക്കുന്ന പ്രതിനിധികൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിലൂടെ അത് വ്യക്തമാണ്. ഈ സംഗമം ശബരിമലയുടെ മഹത്വവും പ്രാധാന്യവും മനസ്സിലാക്കാൻ ലോകത്തിലെ എല്ലാ അയ്യപ്പ ഭക്തരെയും സഹായിക്കുമെന്ന കാര്യത്തിനും സംശയമില്ല. ദേവസ്വം ബോർഡിന്റെ ഈ പുതിയ സംരംഭം വരും വർഷങ്ങളിൽ തുടരുമെന്നും കൂടുതൽ ഭക്തരെ പങ്കെടുപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. സംഗമത്തിന്റെ വിജയത്തിനായി ബോർഡ് വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ, ആഗോള സംരക്ഷണം, ഭക്ഷണ സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഈ സംഗമം ശബരിമലയുടെ പ്രാധാന്യം ആഗോളതലത്തിൽ ഉയർത്തുന്ന ഒരു പ്രധാന നാഴികക്കല്ലായി മാറും. പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചവർക്ക് അതൊരു അവസ്മരണീയമായ അനുഭവമായിരിക്കും. ഈ സംഗമം ഭക്തർക്ക് പരസ്പരം ബന്ധപ്പെടാനും ശബരിമലയെക്കുറിച്ചുള്ള അറിവ് വർദ്ധിപ്പിക്കാനും ഭക്തിയുടെ അന്തരീക്ഷത്തിൽ ഒന്നിക്കാനും അവസരം നൽകും. ഇത് ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരെ ഒരുമിപ്പിക്കുന്ന ഒരു വേദി കൂടിയാണ്.